സമകാലിക ഡെയിലി അപ്ഡേറ്റ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ മാസം പതിനെട്ടാം തീയതി ബുധനാഴ്ച ദിവസം നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് ഡെയിലി അപ്ഡേറ്റ്സിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ആദ്യമായി അറിഞ്ഞിരിക്കേണ്ടത്, പുതിയ വൈദ്യുതി കണക്ഷനും അനുബന്ധ ചെലവുകൾക്കും നിലവിലെ നിരക്ക് മാർച്ച് മുപ്പത്തിയൊന്ന് വരെ നീട്ടി. കഴിഞ്ഞ ഫെബ്രുവരി മാസത്തിൽ നിരക്കുകൾ പത്ത് ശതമാനം വരെ വർദ്ധിപ്പിച്ചിരുന്നു. ഇതാണ് മാർച്ച് മുപ്പത്തിയൊന്ന് വരെയോ അതല്ലെങ്കിൽ കിലോവാട്ട് അടിസ്ഥാനത്തിലെ പുതുക്കിയ നിരക്ക് സംബന്ധിച്ച് ഉത്തരവ് വരുന്നതുവരെയോ റെഗുലേറ്ററി കമ്മീഷൻ സമയം നീട്ടിയത്. ഇലക്ട്രിക് പോസ്റ്റുകൾ സ്ഥാപിക്കൽ, വയർ വലിക്കൽ, ട്രാൻസ്ഫോമർ സ്ഥാപിക്കൽ ഉൾപ്പെടെയുള്ള ചെലവുകൾക്കാണ് നിലവിലെ നിരക്കുകൾ തുടരുക. സാധന സാമഗ്രികളുടെ ചെലവിലും പണിക്കൂലിയിലുമുണ്ടായ വർധനവ് കണക്കിലെടുത്തുകൊണ്ടാണ് നിരക്ക് വർധനവ് നടപ്പാക്കുന്നത്. നിലവിൽ വേണ്ട പോസ്റ്റുകളുടെ എണ്ണവും വൈദ്യുതി ലൈൻ വലിക്കേണ്ട ദൂരവും കണക്കാക്കിയാണ് കണക്ഷൻ ചെലവ് ഈടാക്കുന്നത്. ഇതിനു പകരം കിലോവാട്ട് അടിസ്ഥാനത്തിൽ നിശ്ചയിക്കണമെന്നാണ് പുതിയ കരട് ചട്ടത്തിൽ കമ്മീഷൻ നിർദ്ദേശിച്ചിരിക്കുന്നത്. ഇത് സംബന്ധിച്ച് വീണ്ടും അപേക്ഷ നൽകാൻ കെ എസ് ഇ ബിയോട് കമ്മീഷൻ നിർദ്ദേശിച്ചിട്ടുണ്ട്. രണ്ടാമതായി അറിഞ്ഞിരിക്കേണ്ടത്, തുടർച്ചയായി നിയമലംഘനം നടത്തുന്ന ഡ്രൈവർമാരുടെ പട്ടിക മോട്ടോർ വാഹന വകുപ്പ് തയ്യാറാക്കുന്നു. ഗതാഗത കമ്മീഷണർ സി എച്ച് നാഗരാജുവാണ് ഇത് സംബന്ധിച്ച് ആർ ഡി ഒമാർക്ക് നിർദ്ദേശം നൽകിയത്. എത്രയും പെട്ടെന്ന് പട്ടിക നൽകാനാണ് നിർദ്ദേശം. സംസ്ഥാനത്ത് റോഡ് അപകടങ്ങൾ വർദ്ധിച്ച സാഹചര്യത്തിൽ റോഡുകളിൽ നിരന്തരം നിയമം ലംഘിക്കുന്നവർക്കെതിരെ കർശന നടപടി സ്വീകരിക്കുന്നതിന്റെ ഭാഗമായിട്ടാണ് പുതിയ നീക്കം. നിലവിൽ റോഡുകളിൽ നിയമലംഘനം നടത്തിയാലും ഫൈൻ അടച്ച് നടപടികളിൽ നിന്ന് രക്ഷപ്പെടുന്ന സാഹചര്യമാണുള്ളത്. അതിന് തടയിടാനാണ് പുതിയ തീരുമാനം. തന്നെ റോഡിൽ നിരന്തരമായി അപകടകരമായ രീതിയിൽ നിയമലംഘനം നടത്തുന്ന ഡ്രൈവർമാരുടെ പട്ടിക തയ്യാറാക്കി ഇവർക്കെതിരെ പ്രത്യേകമായ കർശന നടപടി സ്വീകരിച്ചു വരുമെന്നും ഇപ്പോൾ അറിയിച്ചിട്ടുണ്ട്. മൂന്നാമതായി അറിഞ്ഞിരിക്കേണ്ടത്, സംസ്ഥാനത്ത് സാമൂഹ്യ സുരക്ഷാ പെൻഷൻ വാങ്ങുന്ന ആളുകൾ അറിഞ്ഞിരിക്കേണ്ട പ്രധാനപ്പെട്ട കാര്യമാണ്. ഈ ഒരു ഡിസംബർ മാസത്തിൽ രണ്ട് ഗഡുക്കൾ, അതായത് ആയിരത്തി അറുന്നൂറ് രൂപയുടെ രണ്ട് ഗഡുക്കൾ മൂവായിരത്തി ഇരുന്നൂറ് രൂപയാണ് സംസ്ഥാനത്ത് സാമൂഹ്യ സുരക്ഷാ പെൻഷൻ വാങ്ങുന്ന ആളുകൾക്ക് ലഭിക്കാൻ പോകുന്നത്. ഇതിന്റെ വിതരണം ഉടൻ തന്നെ ഉണ്ടാകും. അതിനു വേണ്ടിയിട്ട് ആയിരത്തി ഇരുന്നൂറ്റി അൻപത് കോടി രൂപയോളമാണ് സർക്കാർ കടമെടുത്തത്. സർക്കാർ സാമൂഹ്യ സുരക്ഷാ പെൻഷൻ വിതരണത്തിനും മറ്റു ക്ഷേമ പദ്ധതികൾക്ക് വേണ്ടിയിട്ടാണ് കടമെടുത്തിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ കുടിശ്ശികയായി നിൽക്കുന്ന സാമൂഹ്യ സുരക്ഷാ പെൻഷനിൽ രണ്ട് ഗഡുക്കൾ വിതരണം ചെയ്യുമെന്ന് അറിയിച്ചിരുന്നു. അതിൽ ബാക്കിയുള്ള ഒരു ഗഡുവും അതോടൊപ്പം തന്നെ ഡിസംബർ മാസത്തിൽ നൽകാനുള്ള ഒരു ഗഡു കൂടിയാണ് ഇപ്പോൾ ഇനി സാമൂഹ്യ സുരക്ഷാ പെൻഷൻ വാങ്ങാൻ കാത്തു നിൽക്കുന്ന അറുപത്തിരണ്ട് ലക്ഷത്തോളം വരുന്ന ജനങ്ങൾക്ക് നൽകാൻ പോകുന്നത്. ഇതിന്റെ വിതരണവുമായി ബന്ധപ്പെട്ട് തീരുമാനങ്ങളുണ്ടാകുന്ന സമയത്ത് നിങ്ങളിലേക്ക് അറിയിക്കുന്നതാണ്. ഏതായാലും വരും ദിവസങ്ങളിൽ തന്നെ അധികം വൈകാതെ ഈ ഒരു തുകയുടെ വിതരണം രണ്ട് ഗഡുക്കളായി തന്നെ നിങ്ങൾക്ക് ലഭിക്കുമെന്നും അറിയിച്ചിട്ടുണ്ട്. നാലാമതായി അറിഞ്ഞിരിക്കേണ്ടത്, പ്രതിപക്ഷത്തിന്റെ ശക്തമായ പ്രതിഷേധത്തെ തുടർന്ന് ഒരു രാജ്യം ഒരു തെരഞ്ഞെടുപ്പ് ബില്ല് ലോകസഭയിൽ അവതരിപ്പിച്ചുവെങ്കിലും കേന്ദ്ര സർക്കാരിന് തിരിച്ചടി. ലോകസഭയിലേക്കും സംസ്ഥാന നിയമസഭകളിലേക്കും ഒറ്റ തെരഞ്ഞെടുപ്പ് നടത്താനുള്ള ഭരണഘടനാ ഭേദഗതി ബില്ലിന് ആവശ്യമായ പിന്തുണയില്ലെന്ന് വെളിപ്പെട്ട സംഭവ വികാസങ്ങൾക്കാണ് ചൊവ്വാഴ്ച ലോകസഭ സാക്ഷ്യം വഹിച്ചത്. വോട്ടെടുപ്പിലൂടെ ഭരണാനുമതി ലഭിച്ചെങ്കിലും ബില്ല് പാസാക്കാനുള്ള മൂന്നിൽ രണ്ട് ഭൂരിപക്ഷമില്ലെന്ന് വ്യക്തമായതോടെ ഭരണപക്ഷം പ്രതിരോധത്തിലായി. അതേസമയം ബില്ല് സംയുക്ത പാർലമെന്ററി സമിതിക്ക്, അതായത് ജെ പി സിക്ക് വിടണമെന്ന് പ്രമേയം കൂടി അവതരിപ്പിച്ച് നിയമമന്ത്രി അർജുൻ റാം മേഘ്വാൾ ഭരണപക്ഷത്തിന്റെ മുഖം രക്ഷപ്പെടുത്തുകയാണുണ്ടായത്. ബില്ല് ജെ പി സിക്ക്, അതായത് സംയുക്ത പാർലമെന്ററി സമിതിക്ക് വിടുകയാണുണ്ടായത്.
അഞ്ചാമതായി അറിഞ്ഞിരിക്കേണ്ടത്, ചോദ്യപേപ്പർ ചോർച്ചയുടെ പശ്ചാത്തലത്തിൽ അധ്യാപകരെ നിരീക്ഷിക്കാൻ കർശന നടപടിയുമായി സർക്കാർ. പൊതുവിദ്യാലയങ്ങളിലെ അധ്യാപകർ സ്വകാര്യ ട്യൂഷൻ സെന്ററുകളിൽ ജോലി ചെയ്യാൻ പാടില്ല എന്നും ചട്ടവിരുദ്ധമായി പ്രവർത്തിക്കുന്നവർക്കെതിരെ ശക്തമായ നടപടി സ്വീകരിക്കുമെന്നും മന്ത്രി വി ശിവൻകുട്ടി അറിയിച്ചു. ഇക്കാര്യങ്ങൾ പോലീസും വിജിലൻസും പൊതുവിദ്യാഭ്യാസ വകുപ്പിലെ വിജിലൻസും കർശനമായി നിരീക്ഷിക്കുമെന്നും മന്ത്രി അറിയിച്ചു. സ്വകാര്യ ട്യൂഷനുകൾ നൽകുന്നത് ശ്രദ്ധയിൽപ്പെട്ടാൽ അത്തരം അധ്യാപകരെ സംബന്ധിച്ച വിവരങ്ങൾ പൊതുവിദ്യാഭ്യാസ വകുപ്പിൽ അറിയിക്കണമെന്നാണ് അറിയിച്ചിരിക്കുന്നത്. DAILY UPDATES ഇവിടെ പൂർണ്ണമാകുന്നു. മറ്റൊരു ഇൻഫോർമേറ്റീവായ വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.